മലപ്പുറം വിരോധത്തിന്റെ പ്രത്യയശാസ്ത്ര പരിസരം MM Akbar എഴുതിയ ലേഖനത്തിന്റെ രണ്ടാം ഭാഗം. ശബ്ദം നൽകിയത് Thahira Abdul Qadir. ഇസ്ലാമും യൂറോപ്പും തമ്മിൽ. ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൂതുമായി ബൈസന്റൈൻ സഖ്യത്തിലായിരുന്ന ഗസാനികളുടെ ഭരണാധികാരിയായ ഷുറഹ്ബീൽ ഇബ്നു അമ്രിനടുത്തെത്തിയ ദൂതൻ ഹാരിസ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു കൈമാറിയ പ്രവാചക സന്ദേശത്തിലുണ്ട് യൂറോപ്പിന്റെ ഇസ്ലാം വിരോധത്തിന് കാരണം എന്താണ് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം. മനുഷ്യരെ മറ്റു മനുഷ്യരുടെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ച് ഏകദൈവമായ അള്ളാഹുവിന്റെ അടിമത്തത്തിലേക്ക് നയിക്കാനാണ് നാം അയക്കപ്പെട്ടിരിക്കുന്നത്. അനീതി ഉൾക്കൊള്ളുന്ന ജീവിത വ്യവഹാരങ്ങളിൽ നിന്ന് ഇസ്ലാമിന്റെ നീതിയിലേക്കും ലോകത്തിന്റെ പരിമിതികളിൽ നിന്ന് ഇസ്ലാമിന്റെ വിശാലതയിലേക്കുമാണ് ഞങ്ങൾ നിങ്ങളെ വിളിക്കുന്നത്. ഉച്ചനീചത്വങ്ങളുടെയും പൗരോഹിത്യത്തിൻ്റെയും ചൂഷണങ്ങളുടെയും അനീതിയുടെയും ലോകക്രമത്തിന്റെ വക്താക്കൾക്ക് ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ദല്ലാളന്മാരാവശ്യമില്ല എന്ന ഇസ്ലാമിന്റെ ആത്മീയതയും മനുഷ്യരെല്ലാം ഒന്നാണ് എന്ന ഇസ്ലാമിന്റെ മാനവികതയും അനീതി ആരിൽ നിന്നുണ്ടാവുന്നതാണെങ്കിലും അത് അനീതിയായി തന്നെ പരിഗണിക്കണം എന്ന ഇസ്ലാമിന്റെ നീതിസങ്കല്പവും മനുഷ്യജീവിതത്തെ നയിക്കേണ്ടത് ദൈവിക നിയമങ്ങളാണ്, പുരോഹിത കൽപ്പനകളല്ല എന്ന ഇസ്ലാമിന്റെ ധാർമ്മികതയും ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ടുതന്നെ പ്രവാചകന്റെ ക്ഷണം തിരസ്കരിക്കുകയും ദൂതുമായി ചെന്നയാളെ വധിക്കുകയുമാണ് ഗസാനികളുടെ ഭരണാധികാരി ചെയ്തത്. നബിദൂതനെ വധിച്ച് ഇസ്ലാമിനോടുള്ള ശത്രുത പ്രഖ്യാപിച്ച ബൈസന്റൈൻ സഖ്യക്കാരോടുള്ള പ്രതികാരം എന്ന നിലയിൽ മുഅ്തയിൽ വെച്ച് പ്രവാചകാനുചരന്മാർ റോമാ സാമ്രാജ്യവുമായി ഏറ്റുമുട്ടുന്നത് മുതലാണ് യൂറോപ്പുമായുള്ള ഇസ്ലാമിന്റെ ഏറ്റുമുട്ടൽ ആരംഭിക്കുന്നത്. ഹിജ്റ 13 അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് നടന്ന അജ്നാദൈൻ യുദ്ധം മുതൽ ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങൾ ഇസ്ലാമിക ഭരണത്തിന് കീഴിലേക്ക് വന്നുകൊണ്ടിരുന്നു. സിറിയയും ഫലസ്തീനും ഈജിപ്തും നോർത്ത് ആഫ്രിക്കയും അനത്തോലിയയിലെ പ്രധാന സ്ഥലങ്ങളുമെല്ലാം ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ ഭാഗമായി തീരുന്നത് റോമിന്റെ പ്രഭാവകാലത്തിന് ശേഷമാണ്. 330 കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കോൺസ്റ്റാന്റിനോപ്പിൾ തന്റെ പുതിയ തലസ്ഥാനമായി സ്വീകരിച്ചുകൊണ്ട് ബൈസന്റൈൻ സാമ്രാജ്യം സ്ഥാപിച്ചതിന് ശേഷമുണ്ടായ ആദ്യത്തെ വെല്ലുവിളി ഇസ്ലാമിൽ നിന്നുണ്ടായതായിരുന്നില്ല. സാമ്രാജ്യമുണ്ടായി 5 പതിറ്റാണ്ടുകൾക്ക് ശേഷം 380 തിയോഡോസിയസ് ഒന്നാമൻ ചക്രവർത്തി ക്രിസ്തുമതത്തെ അതിന്റെ ഔദ്യോഗിക മതമായി പ്രഖ്യാപിച്ചതോടെ അവിടെയുണ്ടായിരുന്ന പൗരാണിക മതങ്ങൾ ഇല്ലാതാവുകയും അവരുടെ ആചാരങ്ങളും ആഘോഷങ്ങളുമെല്ലാം സ്വാംശീകരിച്ചുകൊണ്ടുള്ള ക്രിസ്തുമതം നിർമ്മിക്കപ്പെടുകയും അങ്ങനെ പഴയ റോമിന്റെ സംസ്കാരം തന്നെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ടു പോവുകയും ചെയ്യുക എന്നതായിരുന്നു ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ നിലപാട്.
ഈ നിലപാടിന് വെല്ലുവിളിയുണ്ടാകുന്നത് ബാർബേറിയന്മാരുടെ റോമൻ അധിനിവേശത്തിന് ശേഷമാണ്. അതാണ് ബൈസന്റൈൻ സാമ്രാജ്യം നേരിട്ട ആദ്യത്തെ വെല്ലുവിളി. നാഗരികതയുടെ ഈറ്റില്ലമായിരുന്ന റോമിനെ അധോഗതിയിലേക്ക് തള്ളിവിട്ടത് ഈ ബാർബേറിയൻ അധിനിവേശമായിരുന്നു എന്നാണ് ചരിത്രകാരന്മാരുടെ വിലയിരുത്തൽ. റോമക്കാർ അപരിഷ്കൃതർ അഥവാ ബാർബേറിയന്മാർ എന്ന് വിളിച്ച ഗോത്രവർഗക്കാരുടെ നേതാവ് ഒഡോ ആസർ 476 സെപ്റ്റംബർ 4-ന് റോമാ ചക്രവർത്തിയായ റൊമുലസ് അഗസ്റ്റുലസിനെ പരാജയപ്പെടുത്തി ഭരണം പിടിച്ചെടുത്തതോടെയാണ് റോം അധോഗതിയിലേക്ക് ആപതിക്കാൻ തുടങ്ങിയത്. ബാർബേറിയൻ ഭരണകാലത്തും മതരംഗം കൈകാര്യം ചെയ്തിരുന്നത് ക്രൈസ്തവ സഭ തന്നെയായിരുന്നു. ഗോത്ത്, വാൻഡലുകൾ, ഫ്രാങ്കുകൾ, ഹൻസ്, ഒസ്ട്രോഗോത്ത്, ആംഗ്ലോ സാക്സൺസ് തുടങ്ങിയ ബാർബറിക് ഗോത്രങ്ങളെ ക്രിസ്ത്യാനികളാക്കാൻ അവർക്ക് കഴിഞ്ഞു. ത്രിത്വമോ യേശുവിൻ്റെ ദിവ്യത്വമോ അംഗീകരിക്കാത്ത ആര്യൻ ക്രിസ്ത്യാനികളായാണ് ആദ്യം അവർ മാറിയത് എങ്കിലും ക്രമേണ അവരെ കത്തോലിക്കാ മതത്തിൻ്റെ അനുയായികളാക്കി തീർക്കാൻ സഭയ്ക്ക് കഴിഞ്ഞു. ക്രിസ്തുമതത്തെ ഔദ്യോഗിക മതമായി സ്വീകരിച്ചതിന് ശേഷവും സാംസ്കാരിക, വിദ്യാഭ്യാസ, ശാസ്ത്രീയ, സാമൂഹിക മേഖലകളിൽ പഴയ പ്രതാപം നിലനിർത്തിയിരുന്ന ബൈസന്റൈൻ സാമ്രാജ്യം പക്ഷേ ബാർബറിയന്മാരുടെ ഭരണത്തിന് കീഴിൽ ഈ രംഗങ്ങളിലെല്ലാം അധോഗതിയിലേക്ക് കൂപ്പുകുത്തി. തങ്ങളെ അംഗീകരിച്ചുകൊണ്ടുള്ള ബാർബേറിയൻ ഭരണക്രമത്തിൽ ഇടപെടാതെ സഭാ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക എന്ന നിലപാട് സ്വീകരിച്ച സഭ അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെല്ലാം മുന്നിൽ നിന്ന് നേതൃത്വം നൽകിക്കൊണ്ട് ഇക്കാലത്ത് യൂറോപ്പിനെ ഇരുട്ടിലേക്ക് നയിക്കുകയാണ് ചെയ്തത്. ഈ ഇരുട്ടിനെ ഭേദിച്ചുകൊണ്ടാണ് റോമൻ പ്രദേശങ്ങളിലേക്ക് ഇസ്ലാം കടന്നു ചെല്ലുന്നത്. പഴയ റോമാ സാമ്രാജ്യത്തിൻ്റെ ഗരിമ ഇല്ലാതെയാവുകയും ബാർബേറിയന്മാരുടെ ഭരണത്തിന് കീഴിൽ വിദ്യാഭ്യാസവും ശാസ്ത്രവും സാംസ്കാരിക പൈതൃകവും വാണിജ്യവും രാഷ്ട്രീയ സംവിധാനങ്ങളും തകരുകയും മൂഢവിശ്വാസങ്ങളും ദാരിദ്ര്യവും സമൂഹത്തെ പിടിച്ചുകുലുക്കുകയും ചെയ്ത 6-7 നൂറ്റാണ്ടുകളിലെ ഇരുണ്ട യൂറോപ്പ് പിന്നീട് ഉയിർത്തെഴുന്നേൽക്കാൻ തുടങ്ങുന്നത് CE 711 Tariq bin സിയാദിൻ്റെ നേതൃത്വത്തിലുള്ള മുസ്ലിം സൈന്യം സ്പെയിൻ കീഴടക്കിയതോടെയാണ്. അമവിയ്യ ഖലീഫയായിരുന്ന വലീദ് ഒന്നാമൻ്റെ ഗവർണറായിരുന്ന മൂസ ബിൻ നുസൈറിൻ്റെ നേതൃത്വത്തിൽ ആഫ്രിക്കയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കീഴടക്കിയതോടെയാണ് മുസ്ലിം സൈന്യത്തിൻ്റെ ഭാഗമായി തീർന്ന ഉത്തരാഫ്രിക്കയിലെ സ്വദേശി ഗോത്രജന വിഭാഗമായ ബാർബറുകളും അറബികളും ഉൾപ്പെടുന്ന മവറിഷ് സൈന്യം ജിബ്രാൾട്ടർ കടലിടുക്കിൽ നിന്ന് വിസിഗോത്ത് രാജവംശത്തെ പരാജയപ്പെടുത്തുന്നതോടെ ആരംഭിക്കുന്നതാണ് യൂറോപ്പിലെ ഇസ്ലാമിൻ്റെ ചരിത്രം. സ്പെയിനിലെയും പോർച്ചുഗലിലെയും ഒരു വലിയ ഭാഗം ഒരുമിച്ച് ചേർന്ന് അൽ അന്തലൂസ് എന്ന പേരിൽ ലോകത്തിന് തന്നെ മാതൃകയായി തീർന്ന സാംസ്കാരിക കേന്ദ്രമാകുന്നതിലേക്കാണ് ഇത് നയിച്ചത്.
ബാർബേറിയൻ യൂറോപ്പിന്റെ ഇരുട്ടിൽ നിന്ന് ഇസ്ലാമിന്റെ പ്രഭാവലയത്തിലെത്തിയ സ്പെയിനിലുണ്ടായ മാറ്റങ്ങൾ അത്ഭുതകരമായിരുന്നു. അന്തലൂസിലെ കൊർഡോവ, ഗ്രനാഡ, സെവില്ല തുടങ്ങിയ നഗരങ്ങൾ ജ്ഞാനത്തിന്റെ കേന്ദ്രങ്ങളായി. അവിടെ നിന്നും ഉയർന്നുവന്ന വിജ്ഞാനികളുടെ ഗണിതശാസ്ത്രം, ജ്യോതിശാസ്ത്രം, വൈദ്യശാസ്ത്രം, തത്ത്വചിന്ത എന്നിവയിലെ സംഭാവനകൾ യൂറോപ്പിന്റെ നവോത്ഥാനത്തിന് അഥവാ റിനൈസൻസിന് അടിത്തറയായി. ഗ്രീക്ക്, റോമൻ, ഇന്ത്യൻ പൈതൃകങ്ങളിലുള്ള ഗ്രന്ഥങ്ങൾ അറബിയിലേക്കും ലാറ്റിനിലേക്കും വിവർത്തനം ചെയ്തത് ശാസ്ത്രരംഗത്തെ കുതിച്ചുചാട്ടത്തിന് നിമിത്തമായി. ഇന്ത്യയും ആഫ്രിക്കയുമടക്കം വ്യത്യസ്ത ദിക്കുകളിൽ നിന്നുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ, വസ്ത്രങ്ങൾ, സ്വർണം തുടങ്ങിയവ യൂറോപ്പിലേക്കും ഇരുമ്പും പട്ടുമെല്ലാം തിരിച്ചും കൊണ്ടുപോവുക വഴി ആഫ്രിക്ക, ഏഷ്യ, മധ്യ പൗരസ്ത്യ ദേശങ്ങൾ എന്നിവയുമായുള്ള വ്യാപാര ബന്ധങ്ങൾ ശക്തി പ്രാപിച്ചു. മതവിശ്വാസികൾക്ക് എങ്ങനെ സഹിഷ്ണുതയോടെയും സഹവർത്തിത്വത്തോടെയും ജീവിക്കാമെന്ന് ഇസ്ലാമിക സ്പെയിൻ പ്രായോഗികമായി യൂറോപ്പിനെ പഠിപ്പിച്ചു. യൂറോപ്പിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ജീവിച്ച ജൂതന്മാരും ക്രൈസ്തവരുമെല്ലാം മുസ്ലിങ്ങൾക്ക് കീഴിലായിരുന്നപ്പോൾ സമ്പൂർണമായ മതസ്വാതന്ത്ര്യം അനുഭവിച്ചു. മൂന്ന് മതവിഭാഗങ്ങളും ചേർന്ന് സ്ഥാപിക്കുകയും മൂന്ന് സംസ്കാരങ്ങളുടെയും പ്രതീകങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുന്ന 1238 മുഹമ്മദ് ഇബ്ൻ യൂസുഫ് ഇബ്ൻ നസറിന്റെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഗ്രാനഡയിലെ അൽ ഹംബ്ര കൊട്ടാരത്തെ അക്കാലത്തെ സഹവർത്തിത്വത്തിന്റെ പ്രതീകമായാണ് ചരിത്രകാരന്മാർ ചൂണ്ടിക്കാണിക്കുന്നത്.